കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിൽ ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ഒരാഴ്ച നീണ്ടുനിന്ന വിവിധ പ്രവർത്തനങ്ങളോടെ നടത്തി. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി എഴുപത്തിയഞ്ച് തരം വൃക്ഷത്തൈകൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിൽ ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ഒരാഴ്ച നീണ്ടുനിന്ന വിവിധ പ്രവർത്തനങ്ങളോടെ നടത്തി. ഇതിന്റെ ഭാഗമായി എന്റെ വീട്ടിലെ കുട്ടിമരം, ബാഡ്ജ് നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം, പ്ലക്കാർഡ് നിർമ്മാണം, മുദ്രാവാക്യം എഴുത്ത്, പ്രകൃതി നടത്തം എന്നിവയും പ്ലാറ്റിനം ജൂബിലി വർഷത്തിന്റെ ഭാഗമായി എഴുപത്തിയഞ്ച് തരം വൃക്ഷത്തൈകൾ സഹപാഠികൾക്ക് കൈമാറി വീടുകളിൽ നട്ട് പരിപാലിച്ചുകൊണ്ട് വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ രേഖപ്പെടുത്തുവാൻ നിർദ്ദേശം നൽകി. മികച്ച രേഖപ്പെടുത്തലുകൾക്ക് വർഷാവസാനം പാരിതോഷികങ്ങൾ നൽകുന്നതായിരിക്കും. പരിസ്ഥിതി വാരാഘോഷ സമാപനം സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളംകുന്നേൽ നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ Vincent Joseph, senior assistant Vineetha P, eco club in charge Laila V K, അധ്യാപകരായ എൽന എൽദോസ്, നിൻസി പി ജോളി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, K C V news.